ഇടുക്കിയിൽ മിന്നൽ പ്രളയം കൊണ്ടുപോയ ട്രാവലറിന് പകരക്കാരനെത്തി. സൗഹൃദ കൂട്ടായ്മയാണ് ഒഴുക്കിൽപ്പെട്ട വാഹനത്തിന് പകരമായി വാഹനം വാങ്ങി നൽകിയത്. വാഹനം ഒഴുക്കിൽപ്പെട്ട ഇടുക്കി കൂട്ടാർ പാലത്തിന് സമീപത്ത് വെച്ച് തന്നെ വാഹനത്തിന്റെ താക്കോൽ കൈമാറി.
കഴിഞ്ഞിടെ ഇടുക്കി കല്ലാർപ്പുഴയിൽ മിന്നൽ പ്രളയമുണ്ടായപ്പോൾ നിർത്തിയിട്ടിരുന്ന ട്രാവലർ ഒഴുകിപ്പോയത് കേരളം മുഴുവൻ കണ്ണീരോടെയാണ് കണ്ടത്. വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ പിന്നീട് പുഴയിൽ നിന്നും വീണ്ടെടുത്തു. പ്രളയം കവർന്നെടുത്തത് ഉടമയായ കോളംതറയിൽ റെജിമോൻ, ഡ്രൈവർമാരായ സന്തോഷ്, രാജ എന്നിവരുടെ ജീവിതമാർഗം കൂടിയായിരുന്നു. വാഹനം നഷ്ടപ്പെട്ടതോടെ വഴിമുട്ടിയവരുടെ ജീവിതത്തെ വീണ്ടും ടോപ്പ് ഗിയറിലെത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കൾ. റെജിമോന്റെ സുഹൃത്തുക്കളും ബാംഗ്ലൂരിലെ IT എഞ്ചിനീയർമാരായ അഞ്ജിത, സുബിൻ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മൂന്നാമതൊരാൾ എന്നിവർ ചേർന്നാണ് വാഹനം വാങ്ങി കൈമാറിയത്.
അവരൊരു ന്യൂസിൽ ഇങ്ങനെ വാർത്ത കണ്ടിട്ടാണ് അവരെ അറിയുന്നത്. ശരിക്കും ഞാൻ ആരെയും വിളിച്ച് പറഞ്ഞൊന്നുമില്ല. കാരണം ഇങ്ങനൊരു ഇത് നടന്നപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു ഞാൻ. അപ്പോൾ അവർ ന്യൂസിൽ കണ്ടിട്ടാണ് എൻ്റെ വാഹനമാണ് അവർ തിരിച്ചറിയുകയും അവരെന്നെ സഹായിക്കാനായി മുന്നോട്ട് വരികയും ചെയ്തു. ഒരാൾ തിരുവനന്തപുരത്തെ IT കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒരാൾ ബാംഗ്ലൂർ, രണ്ടുപേര് ബാംഗ്ലൂർ ഒരു IT കമ്പനിയിൽ. അങ്ങനെയാണ് മൂന്ന് പേരുള്ളത്.
സുഹൃത്തുക്കൾക്ക് സ്ഥലത്തെത്താൻ സാധിക്കാത്തതിനാൽ രഹൻലാൽ, അശോകൻ എന്നീ സുഹൃത്തുക്കളാണ് താക്കോൽ കൈമാറിയത്. വിനായക എന്ന പഴയ പേരും സ്വീകരിച്ച് റെജിമോന്റെയും കൂട്ടുകാരുടെയും ട്രാവലർ വീണ്ടും നിരത്തിലിറങ്ങി. Bineesh Antony, Kerala Vision News, Idukki.